നമസ്കാരം, റൺ your ഡ്രീംസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നീനു ബിനു. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു കൊച്ചു യാഥാർത്ഥ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, പക്ഷെ ചില സന്ദർഭങ്ങളിൽ നമ്മളത് മറന്നു പോകുന്നു എന്നതാണ് സത്യം. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ സൃഷ്ടി അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അതിനുത്തരം നമ്മൾ ഓരോരുത്തരാണ്. അതായത് മനുഷ്യരാണ് ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ സൃഷ്ടി. ഇപ്പം നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളുടെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. കാരണം പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യർ ഈ ലോകത്തിലില്ല. അനുദിനം നമ്മൾ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് ഡിഫറെൻ്റ് ആയിരിക്കും. അതായത് ചിലപ്പോൾ നമുക്ക് സാമ്പത്തിക പ്രശ്നമായിരിക്കാം, പഠന സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കാം, ജോലി സംബന്ധം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. അങ്ങനെ പ്രശ്നങ്ങൾ പലതരത്തിലുള്ളതായിരിക്കും. പക്ഷെ എല്ലാ മനുഷ്യരും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഇപ്പം ഇന്നലെ ഞാൻ വായിച്ച ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ആണ്. അതിൽ പറയുന്നത് ഇത്രയാണ്: നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കണക്ക് ടീച്ചറുടെ പോലെയാണെന്ന്. കാരണം ഫ്രീ പീരീഡ് കിട്ടുമ്പോൾ പ്രോബ്ലമായിട്ട് ടീച്ചർ വരുന്നത്. അതായത് എനിക്ക് തോന്നുന്നു നമുക്ക് പ്രോബ്ലം ഒഴിഞ്ഞൊരു ജീവിതം നമുക്കില്ല അല്ലേ? ഒന്നിന് പുറകെ ഒന്നായിട്ട് മനുഷ്യരെപ്പോഴും പ്രോബ്ലത്തെ ഫേസ് ചെയ്യേണ്ടവരാണ്. പക്ഷെ നമുക്കുണ്ടാകുന്ന പ്രോബ്ലം, ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മളെങ്ങനെ ഫേസ് ചെയ്യുന്നു, അതിനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നതിലാണ് ഓരോ മനുഷ്യരും ഡിഫറെൻ്റ് ആയിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉടനെ എന്ത് ചെയ്യും? ഒരാളുടെ അടുത്ത് പോയി നമ്മുടെ പ്രശ്നം പറയും. അപ്പോൾ അയാൾ നമുക്കൊരു അഡ്വൈസ് തരും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നത്തെ ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ സൊല്യൂഷൻ തരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരാളെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എന്തിനൊരാളെ ആശ്രയിക്കണം? നമുക്ക് തന്നെ നമ്മുടെ പ്രശ്നത്തെ ഓവർകം ചെയ്യാൻ, ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് തന്നെ കഴിവുണ്ട്. പക്ഷെ എന്നിട്ടും ആ കഴിവ് കണ്ടില്ലെന്ന് വെച്ച് നമ്മൾ എന്തിന് മറ്റൊരാളെ ആശ്രയിക്കണം? പക്ഷെ ഞാൻ ഒന്നും കൂടി എടുത്ത് പറയാണ്, നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ വലുതാണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും ഒരാളെ ആശ്രയിക്കേണ്ടി വരും. കാരണം അയാളിലൂടെ ചിലപ്പോൾ നമുക്ക് ആ പ്രശ്നത്തെ ഓവർകം ചെയ്യാനായിട്ടും നമ്മുടെ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ നമുക്കൊരു സമാധാനം അയാളിലൂടെ നമുക്ക് കിട്ടാൻ നമുക്ക് ചിലപ്പോൾ കഴിയും. പക്ഷെ ഞാൻ പറയുന്നത് നമുക്കുണ്ടാകുന്ന ചെറിയ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളെ നമ്മൾ ഒരാളെ അതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനെ ഓവർകം ചെയ്യാൻ നമ്മളിൽ തന്നെ കഴിവുണ്ട്. ഇപ്പം ഞാൻ വിശ്വസിക്കുന്നത്, ദൈവം നമ്മെ സൃഷ്ടിക്കുമ്പോൾ ഒത്തിരി കഴിവുകൾ തന്നാണ് സൃഷ്ടിക്കുന്നത്. അതായത് നമുക്ക് ബാഹ്യമായിട്ടുള്ള, നമുക്ക് ഡാൻസ് കളിക്കാൻ, പാടാൻ, പ്രസംഗിക്കാൻ, പഠിക്കാൻ, അങ്ങനെയുള്ള കഴിവുകളല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആന്തരികമായിട്ട് കുറേ കഴിവുകൾ തന്നിട്ടുണ്ട്. മറക്കാൻ, പൊറുക്കാൻ, ക്ഷമിക്കാൻ, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ, അങ്ങനെ ഒത്തിരി കഴിവുകൾ തന്നിട്ടാണ് നമ്മളെ ദൈവം സൃഷ്ടിക്കുന്നത്. അതിനുള്ള ഒരു എക്സാമ്പിളാണ് ഇപ്പം നമുക്കൊരു മരണം സംഭവിച്ചു. അതായത് നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ഫ്രണ്ട്സോ നമ്മുടെ ബന്ധുക്കളോ അയൽവാസികളോ ആരും ആയിക്കോട്ടെ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ദൈവമേ, ഇനി ഇവരില്ലാത്തൊരു ലോകം എന്തായിരിക്കും? നമുക്കതിനെപ്പറ്റി ചിന്തിക്കാൻ തന്നെ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? ഓരോ ദിവസം കടന്നു പോകും തോറും ആ ഒരു മരണത്തിലൂടെ നമുക്കുണ്ടായ ഒരു ആഘാതം അത് കുറയ്ക്കാനായിട്ട് നമുക്ക് കഴിയും.
അതിനുള്ള കാരണം ദൈവം നമുക്ക് തന്നിട്ടുള്ള ആ കഴിവാണ്, മറക്കാനും ഉള്ള കഴിവാണ് നമ്മളെ ആ മറവിയിൽ നമ്മളെത്തിക്കുന്നത്. മരണം എപ്പോഴും നമുക്ക് വേദനാജനകമാണ്, അത് നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാറില്ല. പക്ഷെ അതിൻ്റെ ഒരു വിഷമം കുറയ്ക്കാനായിട്ട് നമുക്ക് ആ ഒരു മറവിയിലൂടെ സാധിക്കും. ഇപ്പം നമ്മൾ സിനിമ സീരിയലൊക്കെ കാണുന്നവരാണല്ലേ, അപ്പം നമുക്കറിയാം, നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു, അപ്പം നമ്മൾ മിററിൽ നോക്കി, അപ്പം മിററിലൂടെ ഒരു പ്രതിബിംബം നമ്മളോട് സംസാരിക്കും, നമ്മുടെ തന്നെ പ്രതിബിംബം, നിങ്ങളിപ്പോൾ അത് ചെയ്യരുത്, നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതുപോലുള്ള ഓരോ പ്രതിബിംബങ്ങളും നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലുണ്ട്. അത് ചിലപ്പോൾ നമ്മളെ ലിസൺ ചെയ്യുന്നവരാവാം, നമ്മൾ ഉപദേശിക്കുന്നവരാവാം, നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ഓവർകം ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നവരാവാം. പക്ഷേ ഈ പ്രതിബിംബത്തെ, നമ്മുടെ ഉള്ളിലുള്ള കഴിവിനെ നമ്മൾ തിരിച്ചറിയില്ല. നമ്മൾ എന്നിട്ട് മറ്റുള്ളവരെ ആശ്രയിക്കും, എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കും. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ഈ പ്രതിബിംബത്തെ തിരിച്ചറിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ലോകത്തുള്ള സൂയിസൈഡൊക്കെ ഒരുവിധം ഒഴിവാക്കാൻ പറ്റും. കാരണം നമുക്ക് അങ്ങനെയുള്ള പൊട്ടച്ചിന്തകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മറ്റൊരാളുടെ ഉപദേശം തേടാൻ പറ്റിയെന്ന് വരില്ല, അയാളോടൊന്നും പറയാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ആ സമയത്ത് നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ എന്തിനീ ലോകത്തിൽ നിന്ന് ടാറ്റ പറഞ്ഞു പോകണം എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരും. ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരേ ഒരു കാര്യമാണ്, നമ്മുടെ ഉള്ളിലുള്ള ഈ കഴിവിനെ നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ ഉള്ളിലെ കഴിവിനെ വളർത്തി നമ്മുടെ പ്രശ്നത്തെ തളർത്താൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അവിടെയാണ് ഓരോ മനുഷ്യരും വിജയികളായിരിക്കുന്നത്. ഇങ്ങനെ നാം തിരിച്ചറിയാതെ പോകുന്ന ഈ ഒരു കൊച്ചു യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. ഇനി ഞാൻ നിങ്ങൾക്ക് എന്നെ പരിചയപ്പെടുത്തി തരാം. ഞാൻ നീനു ബിനു. ഞാൻ MSW master of social work post graduated ആണ്. തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിലാണ് ഞാൻ പഠിച്ചത്. ഈ വീഡിയോ ഇതെൻ്റെ ഫസ്റ്റ് യൂട്യൂബ് ചാനലാണ്, ഇതെൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ പല പോരായ്മകളും ഈ വീഡിയോയിലുണ്ടായിരിക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൽ പല ചേഞ്ചസും വരുത്താനായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് ഞാൻ ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എന്നെ ഇത്രയും നേരം ശ്രവിച്ച ഏവർക്കും നന്ദി.